ഞാൻ ഇന്ന് രാവിലെ ഇഷ്ട് കറിയും പൂരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇഷ്ട് കറി ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഒരു വലിയ സവാളയും കൂടെ ചെറുതായി അരിഞ്ഞ് ഉപ്പിട്ട് വേവിച്ചതാണ്. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ അരച്ചത് കൂടെ ചേർക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുക. കടുക് വറുത്ത് വയ്ക്കുക. റെഡി. ഇപ്പം നമ്മളെ ഇഷ്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി പൂരി ഉണ്ടാക്കണം. പൂരി ഉണ്ടാക്കുകയാണ്. ഗോതമ്പ് പൊടിയിൽ അല്പം മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കണ പൂരിയാണിത്. പൂരി ഇഷ്ടകറി റെഡിയായി. നല്ല കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.